അമ്മ അത് കല്ല് അപ്പി മാറ്റ.
ആ
ഓ ബി കുട്ടിത്തത ഓ ബി കുട്ടിത്തത അബു അബിയൂരി മുട്ടായി അബി മുട്ടായി ഉണ്ട്. അവ കണ്ണത്തെ വര ആ അത തിന്നെ കള്ള വേണ്ട. അബിയോ മുട്ടായി അബിയൂരി. ഓ ബി കുട്ടിത്തത മുട്ടായി മുട്ടായി ഉണ്ട്. ഇത് മുട്ടായ.
വിധു, വിധുവാ, വിധുവാ,
മുട്ടായി
വിധു,
മുട്ടായി അബി വേണോ? ആ കണ്ണത്തിട്ടെ
വിധു, മേലെ കഴുകിയിട്ട് ഡ്രസ് ഇടാൻ വരൂ.
തിട്ടിട്ട് ആ പുത്തു
വിധു എവിടെ?
അബിയൂര്
ഐ ചവിട്ടിയിലായിരിക്കണേ.
അബിയൂര് മുട്ടായി മുട്ടായ അടി വേറെ മുട്ടായി വേറെ മുട്ടായി കേട്ടു. കോഴി കോഴി കിക്ക ഓക്കെ. അബിയൂരി വേണം. ആ പുപ്പിയ പുപ്പിയ ആ തീറ്റ തണ്ടു.
വിധു
അബിയൂരി ആ കണ്ണത്തിട്ടെ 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 കണ്ണത്തെ ആ കണ്ണത്തി വേണ്ട.
എന്താ അത് വേണം?
വായി കൊന്നിട്ടത്
വിധു വിളിക്ക, അപ്പൊ കേക്കൂ.
തിന്നോ തിന്നോ. അമ്മ വായത്തു ആ കല്ല് വായത്തുണ്ട്.
കല്ല് വായിലിട്ട് തന്നോ?
തോടി
എന്താ? ആ സോറി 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 പറയുന്നുണ്ട്.
തോടി.
എന്നാ ഒന്ന് കൈ കൊടുത്തോ, ഷെയ്ക്കാൻ്റെ കൊടുത്തോ.
ഉമ്മ. യാ.
ഇത് അനിയനാ വിധു, ആദുവിന്റെ അനിയനാ.
കല്ല.
അനിയൻ പറ ആദു.
Thank you. Ah, okay. Thank you.
ഇതെന്താ ചവിട്ടിയിട്ടിരിക്കണേ? അവിടെ കടന്നുറങ്ങോ?
കണ്ണത്തിട്ടാണ് കല്ലേട്ട കണ്ട മുട്ടായി കല്ലേട്ടോ.
അതാ വായിലിടാൻ പാടില്ലേ?
അത്
ദാ.
എന്താ ഇത്? എന്താ ഇടണ്ടേ? മെല്ലെ ഇതുവാ അതുവാ.
മതി.